നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. തിരുവോണ ദിനത്തിൽ അരൂരിൽ ഗുണ്ടാവിളയാട്ടം. വീട് അടിച്ചു തകർത്തു. മധ്യവയസ്കരായ ദമ്പതികൾക്കും മകനും പരിക്കേറ്റു. അരൂർ വട്ടക്കേരിൽ NREP റോഡിന് സമീപം ആറാം വാർഡിൽ കരിങ്ങണംകുഴിയിൽ 60 വയസ്സുള്ള ജോർജിനും 57 വയസ്സുള്ള മേരിക്കും മകൻ ആൽബിനുമാണ് ഗുണ്ടാവിളയാട്ടത്തിൽ പരിക്കേറ്റത്. ഒരു മകൻ ഫിലിപ്പ് വീട്ടിലില്ലായിരുന്നതിനാൽ അക്രമമേൽക്കാതെ രക്ഷപ്പെട്ടു. ഇവരുടെ വീടിന്റെ ഗേറ്റ് തകർത്തുകൊണ്ട് അകത്തേക്ക് കയറിയ 15ഓളം വരുന്ന അക്രമികൾ വീടിന്റെ ജനാലകളും 2 ബൈക്കുകളും LED TVയുമടക്കം സകലതും തകർത്തു. ഏറെ നേരം പരിസരത്ത് ഭീതി സൃഷ്ടിച്ചുകൊണ്ട് ഗുണ്ടകൾ അരക്ഷിതാവസ്ഥ നിലനിർത്തി. മാരകായുധങ്ങളും അക്രമികൾ കയ്യിൽ കരുതിയിരുന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു. ഇന്നലെ വൈകിട്ട് 7 മണിയോടെ അരൂക്കുറ്റി റോഡും NREP റോഡും സംഗമിക്കുന്ന ഭാഗത്ത് വെച്ചാണ് ബൈക്കിൽ എത്തിയ അക്രമികൾ നിസാര കാരണത്തിന് പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് അക്രമം നടത്തിയത്. വീട് അതിക്രമിച്ച് കയറിയവർ കനത്ത ലഹരിയിലായിരുന്നു എന്നും അറിയപ്പെടുന്നു. അരൂർ പോലീസ് സംഭവ സ്ഥലത്തെത്തി FIR register ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിന് മുന്നേ വട്ടക്കേരിൽ ഭാഗത്ത് ദമ്പതികളുടെ നേരെ അക്രമം അഴിച്ചുവിട്ടിട്ടാണ് പ്രതികൾ ഇവിടെ എത്തിയതെന്നും അറിയുന്നു. അവിടെ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുമാണ് അറിയുന്നത്. ഏകദേശം 1.25 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടങ്ങൾ അക്രമികൾ വരുത്തിയതായി വീട്ടുകാരനായ ജോർജ് പറഞ്ഞു. ജോർജിനും ഭാര്യയ്ക്കും ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ജോർജിന്റെ തലയിൽ കാര്യമായ ക്ഷതമേറ്റ അടയാളം കാണാം. ഭാര്യ മേരിയുടെ വസ്ത്രങ്ങൾ വലിച്ചുകീറി പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. തറയിൽ രക്തമൊഴുകി വീണ പാടുകളുമുണ്ട്. പ്രതികളെല്ലാം ലഹരിമൂത്ത് ഉന്മാദാവസ്ഥയിലായിരുന്നു എന്ന് അറിയുന്നു.
രണ്ടുപേരും കൂടി കിടക്കുകയായിരുന്നു ഇവിടെ. അയാളും വൈഫ് ഇവിടെ കിടക്കുകയായിരുന്നു. ഞാനവിടെ കസേരയിട്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ് ഇവിടെ ആൾ കയറി വന്ന ശേഷം വടിവാളോ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു, അടിച്ചങ്ങോട്ട് പൊളിക്കാൻ തുടങ്ങി. ഞങ്ങൾ പിന്നെ രണ്ടുപേരും കൂടി ഓടി ആ മുറിയുടെ അകത്ത് കയറി ഇയാളും കയറ്റി അതിന്റെ അകത്ത് പൂട്ടി. പിന്നെ ഇവരിവിടെ കിടന്ന് എല്ലാം അടിച്ച് പൊളിച്ച് ഇവർ പോയി കഴിഞ്ഞാണ് ഞങ്ങൾ പുറത്തിറങ്ങിയത്. അവർ 7 മണിയായപ്പോഴാണ് അവർ വന്നത്. 10-15 പേരോളം ഉണ്ടായിരുന്നു. പിന്നെ റോട്ടിൽ വെച്ചിട്ട് പിള്ളേരുമായിട്ടിട്ട് അതിന്റെ ഉന്തും തള്ളുണ്ടായി. അവർ ഈ വന്ന ടീം.
ആര്?
ആ സമയത്ത് അവിടെ നിന്ന് ബൈക്കിൽ ഇവന്മാർ അടിച്ച് പോണ തെറ്റിയാണ് വന്നത്. വന്ന വഴിക്ക് തന്നെ ഞങ്ങളെ തെറി പറഞ്ഞ്. എന്നിട്ട് ഞാൻ എൻ്റെ കൂടെയുള്ള ആളും തിരിച്ചെന്തോ പറഞ്ഞ്. പിന്നെ ഇവർ പോയിട്ട് തിരിച്ച് വന്നിട്ട് ഞങ്ങളെ തല്ലുപിടുത്തത്തിലേക്കാണ് വന്നത്. അപ്പോൾ റോട്ടിൽ വെച്ച് ചെറിയ ഉന്തും തള്ളും അടിപിടിയൊക്കെ ഉണ്ടായി. അതിന് ശേഷമാണ് അവർ ആളെയും കൂട്ടി വന്ന് 30 പേരോളം ഉണ്ടായിരുന്നു. അവർ വന്ന് വീട് മൊത്തം തല്ലി നശിപ്പിച്ചു.
ഇത്ര ആളുകളുടെ അടുത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അവരായിട്ട് മുൻ വൈരാഗ്യം വല്ലതും ഉണ്ടായിരുന്നു?
ഒരു പ്രശ്നമില്ല.
എവിടെ നിന്ന് വന്നവരാ?
അവരപ്പുറത്തൊരു പ്രശ്നം വേറെ ഉണ്ടാക്കിയിട്ട് വന്നേക്കണേണ്. ഇങ്ങനെ ഒരു ഭാര്യയും ഭർത്താവിനെ തടഞ്ഞു നിർത്തി അവരെ ഉപദ്രവിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അവർ ഈ വഴി വന്നത്.
എവിടുത്തെ ആരാണെന്ന് അറിയില്ല.
ഇവിടെ പല പല പരിസരത്തുള്ള പിള്ളേരാണ്. നമുക്ക് ഈ പിള്ളേരായിട്ട് പരിചയമില്ല, ഒരു ബന്ധവും ഇല്ലാത്തതാണ് അവരായിട്ട്.
അരൂർ സ്വദേശികളാണെന്നറിയോ?
അരൂർ സ്വദേശികൾ തന്നെയാണ്.
ഒരാൾ ഇവിടെ ഉള്ളതാണ്.
അതിൽ രണ്ടുപേരും ഇവിടെ അടുത്തുള്ളതാണ്. അവരുടെ പേരൊക്കെ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്.
എന്തെങ്കിലും മുൻ വൈരാഗ്യം ഉണ്ടെന്ന് ആലോചിച്ചു.
ഒരു മുൻവൈരാഗ്യമില്ല.
ഒന്നുമില്ല. ഞാനും ഭാര്യയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞു.
ഞാനും ഭാര്യയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്നേരം ഇവിടെ.
ഞങ്ങളിവിടെ ഉണ്ട്.
എത്ര മണിക്കായിരുന്നു സംഭവം?
7 മണിയായി വാതിൽ ചവിട്ടി പൊളിച്ച് അകത്ത് കയറി TV ഒക്കെ അടിച്ച് പൊളിച്ചെല്ലാം ജനലെല്ലാം അടിച്ച് പൊളിച്ച് നാല് വശം വണ്ടി അടിച്ച് പൊളിച്ച് രണ്ടെണ്ണം രണ്ട് വെഹിക്കിൾ കിടക്കണം, രണ്ടും അടിച്ച് തകർത്തിട്ടേക്ക്.
ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. ഭയങ്കര ബഹളമായിരുന്നു. വണ്ടി കൊച്ചു നന്നാക്കിക്കൊണ്ട് പോണ വണ്ടിയാണ് പറഞ്ഞിട്ടുണ്ട്.
അതുണ്ടോ? അവൻ്റെ പേരെന്താണ്?
അവന്റെ പേരറിയില്ലല്ലോ നമുക്ക്. അവൻ പിള്ളേരായിട്ടൊന്നും കമ്പനി ഇല്ലല്ലോ. അവന്റെ പേരെങ്ങനെ അറിയാൻ?
അടിച്ചു പൊളിച്ചപ്പോൾ അപ്പുറത്തോട്ട് ഓടി
സ്കാനിങ് അവിടെ ഇല്ലാത്തതുകൊണ്ട് തിരിച്ചവിടെ നിന്ന് പോകുന്നതാണ് ഞങ്ങൾ.
അഡ്മിറ്റ് ആകണ്ട ഇന്ന്?
അതിപ്പോ അവർ പോലീസുകാർ വന്നിട്ട് ചോദിച്ചിട്ട് എന്താ ചെയ്യാന്നുള്ളു.
പോയ ശരിയാണ്.
റോട്ടിൽ വെച്ചൊരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അവന്മാർ വീട്ടിൽ വന്നിട്ട് ഈ അക്രമം എല്ലാം കാണിച്ചത്. നമ്മുടെ ടൂ വീലർ രണ്ടെണ്ണം ഉള്ളത് അതുമൊക്കെ തല്ലിപ്പൊളിച്ചിട്ടുണ്ട്. പിന്നെ അകത്ത് കയറി ഇവരെയും ഉപദ്രവിച്ചിട്ടുണ്ട്.
AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.